വേഗം പോയി. ഇതാ കേട്ടിട്ട് നല്ല അടിപൊളി ഇതാ. മൊഞ്ചൻ മൊഞ്ചൻ മൊഞ്ചൻ. ആഹാ, ഇതൊക്കെ മട്ടനൊക്കെ റേഷൻ കാർഡ് കൊള്ളുന്നു. സാധനമില്ല, ഷോർട്ട്, വളരെ ഷോർട്ട്. ഇതാ പോത്തിറച്ചി, നല്ല കിടിലൻ പോത്ത്. ഇതാ എവിടെ കിട്ടണ സാധനം? വാ വാ വാ. കടൽ ഞണ്ട്, കടൽ ഞണ്ട്. ഇതാണ് നീലക്കാരൻ ഞണ്ട്. എന്താ ടേസ്റ്റ് എന്നറിയോ? നല്ല കഴമ്പായിരിക്കും, മനസ്സിലായ? ദാ, നല്ല അടിപൊളി കിളി. കിളിയിലെ ഏറ്റവും ടേസ്റ്റുള്ള കിളിയാണ് ഉണ്ടക്കിളി. അതായത് മറ്റേ പൊടി മിക്സ് ചെയ്യൂല. അതെ, നല്ല ചാള, അടിപൊളി ചാള അല്ലേ? സൂപ്പർ ചാള. ചെമ്മീൻ നോക്കിയേ, പടാ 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 പടാ. ഈ സൈസ് ചെമ്മീനൊന്നും കിട്ടൂല. ഇതണ്ട, നല്ല മാന്തൾ, ഫസ്റ്റ് ക്ലാസ് മാന്തൾ. ഇതണ്ട, അതൊക്കെ ഇത് പോയി ഉളുമ്പ് പോയിട്ടില്ല. അവിടെ വള്ളക്കാർ പിടിച്ചു നിർത്ത അപ്പം തന്നെ കൊണ്ടുവന്നേക്കുന്ന സാധനം. കുറ്റിപ്പൂമീൻ ടേസ്റ്റ്. ഇതാ നല്ല അടിപൊളി വെള്ളച്ചൂര, കൈച്ചൂര എന്നൊക്കെ പറയുന്ന വള്ളക്കാർക്ക് കിട്ടുന്ന ചൂര. ഇത് നല്ല അടിപൊളി കാളാഞ്ചി, നല്ല ഏരി, സൂപ്പർ ഏരിയ, നല്ല കഴമ്പുള്ള ഏരിയ, നല്ല ടേസ്റ്റാണ് പേരിക്ക്. ദാ, ഇത് നോക്കി, നല്ല കായൽ പിലോപ്പി, സൂപ്പർ കായൽ പിലോപ്പി, അടിപൊളി പിലോപ്പി. ആനക്കൊഴുവ, ദാ, ബട ബട ആനക്കൊഴുവ. നല്ല നെയ്യായല, നെയ്യായല, കൂന്തൽ, കൂന്തൽ. ഇതാ കക്കിറച്ചി, കക്കിറച്ചി. കാളാഞ്ചി പറഞ്ഞില്ലേ? ഞാൻ എല്ലാം പറഞ്ഞില്ല മോനെ. സൂചിക്കൊഴുവ, അടിപൊളി സൂചിക്കൊഴുവ. ഇതൊക്കെ തന്നെ ഇന്നത്തെ ഐറ്റം. ശനിയാഴ്ചയാണ്, വേഗം വേഗം ആവട്ടെ.